ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും വീട്ടിലെ പാചക വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളുന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ഞങ്ങൾ ഇന്നിച്ചിരി വൈകി വളപ്പിൽ എത്തിക്കഴിഞ്ഞപ്പോൾ, അത് കാരണം ഞങ്ങളുടെ ടൈ വൈകി കാരണമുണ്ട് ഇപ്പോൾ കിളികളുടെ ഒച്ചയൊന്നും കേൾക്കണില്ല കേട്ടോ. അവർ തീറ്റ തേടി പോയിന്ന് തോന്നണു. അപ്പോൾ ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയുള്ളൂ. അപ്പം അങ്കിള് ദേ വന്നപ്പോൾ ഓരോ പണികൾ ചെയ്യുന്നുണ്ട്.
വഴുതന പൂവിടാനും കാ പിടിക്കാനും വേണ്ടിയിട്ട് പഴങ്കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇന്ന് ഷീറ്റ് പുകയ്ക്കാൻ പാടേ. പഴയന്ന് മാറ്റി ഇന്ന് വേറെ ഷീറ്റ് അടിച്ചിടാനുള്ളതാണ്. അപ്പം ഇതുള്ളത് പുകപ്പുരയിലേക്ക് കയറ്റുക. പട്ടി കിടന്ന് പറിക്കുന്നത്. അതിൽ നിന്ന് ഇനി ഇന്നിപ്പോൾ ഷീറ്റ് ഇങ്ങോട്ട് എടുക്കുവോ?
ഇന്ന് ചായക്ക് കടി ഉള്ളിവട ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അത് തൊണ്ട് കളഞ്ഞ് കഴുകി അരിയാണ്. ഇപ്പോൾ കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ പതിയെ പറയുന്നത്, കത്തിയാണ് കയ്യിലിരിക്കുന്നത്, ടപ്പേന്ന് കയ്യിൽ കയറിയാലോ. അപ്പോൾ ഇതിൽ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൂടി പറയാം. ഞാൻ കടലമാവാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലെങ്ങനെ വരുമെന്നും എനിക്കറിയില്ല കേട്ടോ. രണ്ട് ഈ മൈദയും കൂട്ടി ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, മൈദ തന്നെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുന്നതാണ് ഇത്.
അപ്പം ഈ പച്ചമുളക് ഇതുപോലെ തന്നെ വട്ടത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അതുപോലെ ചെറിയ ഒരു പീസ് ഇഞ്ചി ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി എടുത്തു വച്ചിട്ടുണ്ട്. പെരിഞ്ജീരകം എടുത്തു വച്ചിട്ടുണ്ട്. കായം പൊടി ചേർക്കാറുണ്ട് ഞാൻ. അപ്പോൾ ഇന്നിപ്പോൾ പൊടിയില്ലാത്ത കാരണം കായം ഒരു പീസ് ഇച്ചിരി വെള്ളത്തിൽ ഞാനൊന്ന് ചൂട് കയറ്റാൻ വെച്ചിരിക്കുകയാണ്. തിളച്ചു. അപ്പം നമുക്കിനി ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിയാം. അപ്പോൾ ആ കായം തിളച്ച രണ്ട് തുള്ളി വെള്ളം, ഒരുപാട് വെള്ളമായ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടാണ് ഞാനത് തിരുമാൻ പോണേ. തിരുമ്മി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലെ ചാറൊക്കെ ഇറങ്ങി വരുമല്ലോ. അപ്പം ഞാൻ ഉപ്പിടാൻ പോവുകയാണ്. ഉപ്പൊരു ഇച്ചിരിയേ ഞാൻ ഇടുന്നുള്ളൂ. ഇതങ്ങോട്ട് തിരുമ്മാം. തിരുമ്മി തിരുമ്മി ഇതിൻ്റെ ചെറം ഇറങ്ങട്ടെ. അപ്പം ആ നീരിലാണ് ഞാൻ ഈ കടലമാവ് ചേർത്ത് കുഴയ്ക്കാൻ പോണത്. കടലപ്പൊടി, കടലമാവ് പൊടി. അപ്പം ആ പാക്കറ്റാണ് എടുത്ത് വെച്ചേണേ. കൂടെ ഞാൻ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇതിങ്ങനെ തിരുമ്മി ഇത് ഇത്തിരി നേരം വെക്കുകയാണെങ്കിൽ ഇത് ഒരു പത്ത് മിനിറ്റ് ഈ ഉപ്പിൽ ഇങ്ങനെ തിരുമ്മി വെച്ച് കഴിയുമ്പോൾ ഇത് നല്ലോണം ഇനി ഇറങ്ങി വരും നീര്. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്, ചായക്കൊരു കടി. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് പെരിഞ്ജീരകം ഇടാൻ പാണ്. അതൊക്കെ കുറവും കൂടുതലും ഒന്നും നോക്കേണ്ട കാര്യമില്ല, അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം. ഒരു മുളക് പൊടി, ഇനി അതുകൂടി ഒന്ന് തിരുമാം.
ഇനി കായത്തിൻ്റെ രണ്ട് തുള്ളി ഒഴിക്കട്ടെ കേട്ടോ. ഇതിൻ്റെ രണ്ട് തുള്ളിയാണ് ഒഴിക്കുന്നത്. കായം എല്ലാം അരിഞ്ഞില്ല, ഒരല്പമേ അരിഞ്ഞ് കിട്ടിയുള്ളൂ. ഇനി അതുകൂടി കൂട്ടി തിരുമ്മ കടല പൊടിയിടാൻ പോണ്. ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഇത് നനച്ചു കൊടുക്കാൻ, ഇത് കുഴച്ച് കൊടുക്കാൻ. കാരണം ഒരുപാടാകാൻ പാടില്ല. കുറേശ്ശെ കുറേശ്ശെ ഇതിൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ ഒരു പാ പരുവം വരുമല്ലോ, അത്രയും മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. വേറെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. കുറച്ചുകൂടെ ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇതാണ് കേട്ടോ പരുവം, കണ്ടില്ലേ? ഇനി ഉരുട്ടിയെടുത്ത് നോക്കാം. കണ്ടോ, ഇതാണ് പരുവം. എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ പരത്തി ഷേപ്പ് വരുത്തിയിട്ടാണ് എണ്ണയിലേക്ക് ഇടുന്നത്. രണ്ട് സവാളയാണ് ഞാൻ എടുത്തത്. അത് നാല് ഭാഗമായിട്ട് ഞാൻ തിരിച്ചു വെച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചു. എണ്ണ കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടാണ്. ഞാൻ അങ്ങനെ വെച്ചായിരുന്നു നല്ല ഷേപ്പിൽ ഇത് എടുക്കാൻ പറ്റിട്ടോ. ഇതിപ്പോൾ നല്ല തീയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഇട്ട് കഴിയുമ്പോൾ തീ കുറയ്ക്കാം. വലിയ കുഴപ്പമൊന്നുമില്ല ഷേപ്പ് വരുത്താനായിട്ട്. നമ്മുടെ കുഴയൊക്കെ ശരിയായാലാണ് അങ്ങനെ വന്നതെന്ന് തോന്നുന്നു. ഏറ്റവും അവസാനത്തെ ഞാൻ വടിച്ചെടുത്തു. ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല മുങ്ങിക്കിടക്കാനായിട്ട്. ഇനി തീ കുറയ്ക്കാണെങ്കിൽ കരിയും.
ഈ അടുപ്പിൽ നന്നായിട്ട് തീ വരുന്നതാ, അതുകൊണ്ട് ഞാൻ വേറെ തീ കുറച്ച് വരുന്ന അടുപ്പിലേക്ക് മാറ്റാൻ പോവുക. തീ അല്പം കൂട്ടിയിട്ടിട്ട് നമുക്കിത് വാങ്ങിയെടുക്കാം. ഉള്ളിവട ചായ റെഡി. ഇനി നമുക്കിതൊന്ന് ഒടിച്ചു നോക്കാം. ദേ, ഇത് കടലമാവായതുകൊണ്ടാണ് ഇങ്ങനെ. മൈദയാണെങ്കിൽ ഇത്ര ഇത് കടലമാവായതുകൊണ്ട് ഇങ്ങനെ തോന്നുന്നതെന്നാ പറഞ്ഞത്. തിന്നു നോക്കട്ടെ കേട്ടോ. ഒരെണ്ണം തീറ്റ കഴിഞ്ഞു, അടുത്തത്. ഇനി വൈകുന്നേര വിശേഷങ്ങളാണ്. കഴിക്കുകയാണ് ഞങ്ങൾ. ഫുഡ് കഴിക്കാണ്.
പിടി പിടി, കട്ടയില്ലാത്ത പിടി, ഉണ്ട ഉണ്ടയില്ലാത്ത പിടി കേട്ടോ. ഒരു വകാന്ന് പറഞ്ഞതേ
തമാശ പറയാൻ ആളും മിടുക്കനാണേ.
പിടി നല്ലതാണ്, നല്ല പിടിയാ.
ഉണ്ടയില്ല പിടി. അങ്ങനെയും ഉണ്ടാക്കുക എളുപ്പത്തിന്.
വേണ്ട, കട്ട് ചെയ്തതാ എളുപ്പം വന്ന പിടി, നല്ല ടേസ്റ്റാ. ചിക്കൻ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.